ഗവർണർ arifmuhammedkhanന്റെ idukki സന്ദർശനത്തിന് പിഴവറ്റ സുരക്ഷയൊരുക്കാൻ keralapolice. ജനുവരി 9-ന് തൊടുപുഴയിൽ നടക്കുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഗവർണർ എത്തുന്നത്. CPM യുവജന വിദ്യാർത്ഥി സംഘടനകൾ ഗവർണറെ വഴിയിൽ തടയാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് പോലീസ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നത്. ഗവർണറുടെ യാത്രാവഴി ചോർന്നതിന്റെ പേരിൽ പോലീസ് നേരത്തെ പഴികേട്ടിരുന്നു. ഇത്തവണ പോലീസ് സേനയ്ക്കുള്ളിൽ പോലും കനത്ത ജാഗ്രതയാണ് പുലർത്തുന്നത്. ഗവർണറെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ക്ഷണിച്ചതിൽ പ്രതിഷേധിച്ച് LDF hartal പ്രഖ്യാപിച്ചിരുന്നു. ഭൂമി ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിടാത്തതിനെതിരെ ജനുവരി 9 ചൊവ്വാഴ്ച idukki CPM ജില്ലാ കമ്മിറ്റി രാജ്ഭവൻ മാർച്ച് പ്രഖ്യാപിച്ചിരുന്നു. മാർച്ച് നടത്തുന്ന ദിവസം തന്നെ ഗവർണർ idukkiയിലെത്തുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് ജില്ലാ കമ്മിറ്റി സ്വീകരിച്ചിരിക്കുന്നത്. CPM ജില്ലാ സെക്രട്ടറിയും മുതിർന്ന നേതാവ് MM മണിയും ഗവർണറെ അധിക്ഷേപിച്ച് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ ഗവർണർ idukkiയിലേക്ക് വരുന്നത് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി തന്റെ സ്വീകാര്യത പ്രദർശിപ്പിക്കാൻ കൂടിയാണ്. നേരത്തെ കാലിക്കറ്റ് സർവകലാശാലയിൽ SFIയുമായി ഏറ്റുമുട്ടുമ്പോൾ കോഴിക്കോട് മിഠായി തെരുവിലെത്തിയ ഗവർണർ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. സമാനമായ രീതിയിലൊരു ഷോ ഗവർണർ idukkiയിലും നടത്തുമോ എന്ന് CPM ഭയക്കുന്നുണ്ട്. idukkiയിലെത്തുന്ന ഗവർണറെ തടയാൻ ആർക്കും കഴിയില്ലെന്ന മുന്നറിയിപ്പ് നൽകിയ BJP ജില്ലാ പ്രസിഡന്റ് സന്തോഷ് കുമാർ ശബരിമല തീർത്ഥാടനത്തിന് തടയിടാനാണ് LDF hartal പ്രഖ്യാപിച്ചതെന്ന് ആരോപിച്ചു. ഗവർണർക്ക് പ്രതിരോധം തീർക്കാൻ BJP തയ്യാറാകുന്നതോടെ സംഘർഷ സാധ്യത പോലീസ് കാണുന്നുണ്ട്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ MM മണി പരിധിവിട്ട അധിക്ഷേപ പരാമർശം നടത്തിയതോടെ ഗവർണർ സർക്കാർ പോര് കൂടുതൽ രൂക്ഷമാകുമെന്നാണ് സൂചന. മണിയുടെ പരാമർശം പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും അറിയാതെ സംഭവിച്ചതല്ലെന്ന നിലപാടാണ് ഗവർണറുടേത്. idukkiയിലെത്തുമ്പോൾ പെൻഷൻ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച മറിയക്കുട്ടിയെ സന്ദർശിച്ച് മറുപടി നൽകാനും ഗവർണർക്ക് പദ്ധതിയുണ്ടെന്നാണ് റിപ്പോർട്ട്. ഭൂമി പതിവ് ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നിലപാടിനെതിരെയാണ് ജില്ലയിൽ നിന്ന് പതിനായിരങ്ങളെ അണിനിരത്തി LDF Raj Bhavan March നടത്തുന്നത്. അതേ ദിവസം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ ഗവർണറെ ക്ഷണിച്ചത് CPM-ഉം ഗൗരവത്തോടെ കാണുന്നുണ്ട്. ഏതായാലും idukkiയിൽ ഗവർണർ തനിക്കെതിരെയുള്ള ചില നീക്കങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും മറുപടി നൽകും.